ഹായ് ഡിയേഴ്സ്, നമ്മൾ ഇന്ന് നോക്കുന്നത് നിങ്ങളുടെ വ്യക്തിയുടെ കറണ്ട് എനർജിയെക്കുറിച്ചാണ് കേട്ടോ. നിങ്ങൾക്ക് നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളോടുള്ള ഫീലിങ്സ് ആണ് നമ്മൾ ഇന്ന് നോക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് പോസിറ്റീവായിട്ടിരിക്കുക. ഈ ഒരു വീഡിയോ കാണുന്ന വ്യക്തികളുടെ ഓക്കെ, നിങ്ങൾ ആ ആരെയാണോ നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന ആ വ്യക്തി, അപ്പോൾ ആ വ്യക്തിയുടെ ഫീലിങ്സാണ് ഈ ഒരു സമയത്ത് നിങ്ങളോടുള്ള ആ ഫീലിങ്സാണ് നമ്മൾ നോക്കുന്നത് കേട്ടോ. അപ്പോൾ ഒന്ന് പോസിറ്റീവായിട്ടിരുന്ന് ഈ വീഡിയോ കാണാൻ നോക്കുക. നിങ്ങൾ നിങ്ങളുടെ വ്യക്തി ആരാണെങ്കിലും ആ വ്യക്തിയെ ഇപ്പോൾ നിങ്ങൾ മനസ്സിൽ കൊണ്ടുവരാം. പോസിറ്റീവായിട്ടിരിക്കുക. ഇതൊരു ടൈംലെസ് വീഡിയോ, ജനറൽ വീഡിയോ, നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്ന കാര്യം മാത്രം എടുത്ത് ബാക്കിയുള്ളതൊക്കെ വിട്ടേക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഈ ഒരു സമയത്ത് നിങ്ങളുടെ വ്യക്തിയുടെ ഫീലിങ്സ് ഫീലിങ്സ് എന്താണ്? ഈ ഒരു സമയത്ത് നിങ്ങളുടെ വ്യക്തിയുടെ നിങ്ങളോടുള്ള ഫീലിങ്സ് എന്താണ്? Universe, thank you, thank you, thank you universe, thank you universe. ഈ ഒരു സമയത്ത് നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളോടുള്ള ഫീലിങ്സ് എന്താണ്? എന്താണ് നിങ്ങളോടുള്ള ഫീലിങ്സ് എന്താണ് ഈ ഒരു സമയത്ത്? ഈ ഒരു സമയത്ത് നിങ്ങളോടുള്ള ഫീലിങ്സ് എന്താണ്? Universe, thank you, thank you, thank you. ഒരുപാട് വിഷമാവസ്ഥയിലാണല്ലോ നിങ്ങളുടെ വ്യക്തി ഉള്ളത് ഈ ഒരു സമയത്ത്. ഈ ഒരു സമയത്ത് അവർക്ക് നിങ്ങളോട് ഒരുപാട് സ്നേഹമുണ്ട്, നിങ്ങളുടെ അടുത്തേക്ക് വരണമെന്നുണ്ട്. നിങ്ങളുടെ വ്യക്തിക്ക് ഒരു കോളോ മെസ്സേജോ നിങ്ങൾക്ക് ചെയ്യണമെന്നുണ്ട്. ഇതൊരു നോ കോണ്ടാക്റ്റിലൊക്കെയാണ് നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നതെങ്കിൽ നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളുടെ സംസാരിക്കണം, നിങ്ങളിലേക്ക് ഒരുപാട് വരാൻ കൊതിക്കുന്നുണ്ട് ഈ ഒരു സമയത്ത്. നിങ്ങളുടെ വ്യക്തി ആഗ്രഹിക്കുന്ന നിങ്ങളുടെ നിങ്ങളെ നിങ്ങളിലേക്കൊന്ന് എന്താ തിരിച്ചു വരണം, അല്ലെങ്കിൽ ഒരുപാട് ഈ ഒരു സമയത്ത് ഒരുപാട് പ്രണയം നിങ്ങളുടെ വ്യക്തിക്കുണ്ട്. പക്ഷെ നിങ്ങളെ നഷ്ടപ്പെട്ടു പോയത് കൊണ്ടായിരിക്കാം ഒരു നിരാശ, ഒരു കുറ്റബോധം, ആൾക്കൊരു ഉറക്കം വരാത്തതുപോലെ, നിങ്ങളില്ല എന്നുള്ള ഒരു ചിന്ത ഈ വ്യക്തിയെ വല്ലാതെ അലട്ടിക്കൊണ്ടിരിക്കുന്നു. ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത് ഈ വ്യക്തിക്ക് നിങ്ങളുടെ കാര്യത്തിൽ ഒരു തീരുമാനമെടുത്ത് മുന്നോട്ട് വരണം എന്നൊക്കെയുള്ള ഒരു പേഴ്സണാണ്. പക്ഷെ ഇവിടെ നിങ്ങളുടെ വ്യക്തിയാവാം നിങ്ങളെ ഒരു വേറൊരു എന്താ തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ നിങ്ങളെ ഒഴിവാക്കി പോയതായിട്ട് കാണുന്നുണ്ട് കേട്ടോ. അങ്ങനെയാണ് ഈ വ്യക്തിക്ക് ഒരു നിരാശ വരാൻ കാരണം. അതാണ് ഇവിടെ കാണുന്നത്. ഇപ്പോൾ ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളെ കുറിച്ചാണ് ചിന്ത, നിങ്ങളിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നു. ഈ ഒരു സമയത്ത് നല്ല പോലെ ഈ വ്യക്തി തീരുമാനിക്കുന്നുണ്ട്, എന്താണ് ഞാൻ ചെയ്യേണ്ടത്, എങ്ങനെയാണ് ഇനി ഈ ഒരു കാര്യങ്ങളിലൊക്കെ ഒന്ന് മാറ്റം വരുത്തി, അല്ലെങ്കിൽ ഈ ഒരു സിറ്റുവേഷനിൽ നിന്നും ആൾ ഇങ്ങനെ എവിടെയാണോ നിൽക്കുന്നത് ആ ഒരു സിറ്റുവേഷനിൽ നിന്നും നിങ്ങളിലേക്ക് വരാനാണ് നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ ആഗ്രഹിക്കുന്നത് കേട്ടോ. നിങ്ങൾക്കൊരു കോളോ മെസ്സേജോ ഒക്കെ ചെയ്യണം, നിങ്ങളുടെ സൗണ്ടൊക്കെ കേട്ടിട്ട് കുറേ കാലമായിട്ടുണ്ടാവും, അല്ലെങ്കിൽ കുറേ നാളുകളായിട്ടുണ്ടാവും, ഈ ഒരു സെപ്പറേഷനൊക്കെ ആയിട്ട് കുറച്ച് അധികം കാലമായിട്ടുണ്ടാവും. അപ്പോൾ ഈ വ്യക്തിക്ക് ഈ ഒരു സമയത്ത് നിങ്ങളെ ഒരുപാട് ആഗ്രഹിക്കുന്നതായിട്ട് കാണുന്നുണ്ട് കേട്ടോ. ഇവിടെ നിങ്ങൾക്ക് വേണ്ടി മുന്നോട്ട് വരാൻ തന്നെയാണ് ഈ വ്യക്തി തീരുമാനിക്കുന്നത് കേട്ടോ. കാരണം ഒത്തിരി സ്നേഹമുണ്ട് നിങ്ങളുടെ നൈറ്റ് ഓഫ് കപ്സ് ആണ്. അപ്പോൾ പിന്നെ ഇടയ്ക്ക് ഇടയ്ക്ക് ഇടയ്ക്കെങ്കിലും ഒന്ന് വന്നിട്ട് കാണണം എന്നൊക്കെയുള്ള ഒരു ഫീലിങ്സാണ്. അതായത് നിങ്ങളുടെ വ്യക്തി ചില നേരത്ത് എന്താ ഒരു ഓൺ ആൻഡ് ഓഫ് ആയിരിക്കാം ഈ ഒരു സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ, ഇടയ്ക്ക് വരും പോവും എന്നുള്ള ഒരു സിറ്റുവേഷനാണ് എനിക്ക് കാണുന്നത്. അപ്പോൾ ചിലരുടെ കാര്യത്തിലൊക്കെ നിങ്ങളുടെ വ്യക്തിയുടെ മനസ്സിലിപ്പോൾ നിങ്ങളിലേക്ക് ഞാൻ പറഞ്ഞില്ലേ ഒരു കോൾ ചെയ്യണമെന്ന് ഇടയ്ക്ക് തോന്നും, അല്ലെങ്കിൽ നിങ്ങളെ ഒന്ന് വന്ന് കണ്ടാലോ എന്നൊക്കെയുള്ള ഒരു ഇതിലാണ് നിങ്ങളുടെ വ്യക്തി നിൽക്കുന്നത് കേട്ടോ. അതായത് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടാവും ഇടയ്ക്ക് വന്നിട്ടൊരു മെസ്സേജ് അയക്കും ആൾ, ഇടയ്ക്ക് ഇടയ്ക്ക് വന്നിട്ടൊരു മെസ്സേജ് അയക്കുന്നുണ്ടാവും അധികവും, അല്ലെങ്കിൽ ഇടയ്ക്കൊരു കോളാക്കും, പിന്നെ ആൾ കാണു കാണുന്നുണ്ടാവില്ല. അപ്പോൾ പക്ഷെ ആൾ അവരുടെ ആ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരുപാട് സ്നേഹമുണ്ട് ഈ വ്യക്തിക്ക്. പക്ഷേ ഇത് തന്നെ ഈ വ്യക്തി നിൽക്കുന്ന ഒരു സിറ്റുവേഷനൊക്കെ ഓർത്തിട്ടായിരിക്കാം ഈ വ്യക്തിക്ക് ഭയങ്കരമായ നിരാശ, കുറ്റബോധമൊക്കെ ഉണ്ട്. വല്ലാത്തൊരു അവസ്ഥയിൽ പെട്ട് നിൽക്കുന്നത് പോലെ ഈ വ്യക്തിക്ക് തോന്നുന്നുണ്ട് ഈ ഒരു സമയത്ത്. ഇവിടെ ഈ വ്യക്തിയുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങളെക്കുറിച്ചുള്ള ചിന്തയാണ് പല സിറ്റുവേഷനിലും ഈ വ്യക്തി ചിന്തിക്കുന്നതെല്ലാം നിങ്ങളെ നിങ്ങളെക്കുറിച്ച് ആൾ ഭയങ്കരമായിട്ട് ചിന്തിക്കുന്നതായിട്ടാണ് കാണുന്നത്. പക്ഷേ എന്താണ് ഈ ഒരു സമയത്ത് നിങ്ങളുടെ വ്യക്തിയുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങളോടുള്ള ആ ഒരു അമിതമായ ചിന്ത കാരണം ആ വ്യക്തിക്ക് ഒന്നിനോടും ഒരു ശ്രദ്ധ വരാത്തത് പോലെയാണ് ഇവിടെ കാണുന്നത് കേട്ടോ. അമിതമായ ചിന്തയാണ്, നിങ്ങളുടെ പ്രണയത്തോടുള്ള അമിതമായ ചിന്ത, ആ ഒരു ഫീലിങ്സ് ആ വ്യക്തിക്ക് ഇപ്പോൾ നല്ല രീതിയിൽ കിട്ടി ഉള്ളതായിട്ട് എനിക്ക് കാണുന്നുണ്ട്. ഇവിടെ ക്യൂൻ ഓഫ് വാൻസ്, അതായത് ഈ വ്യക്തിയുടെ ഈ വ്യക്തി ഇപ്പോൾ ഈ ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത് നിങ്ങളെ ഈ വ്യക്തി വിചാരി ഈ വ്യക്തി ചിന്തിക്കുകയാണ്, നിങ്ങൾ ഈ ഒരു സമയത്ത് ആ വ്യക്തിയെ ചിന്തിക്കുന്നുണ്ടാവോ? ഈ നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ നോ കോണ്ടാക്റ്റിലൊക്കെ ആണെങ്കിൽ നിങ്ങളുടെ വ്യക്തിയും നിങ്ങളെക്കുറിച്ച് നിങ്ങളെ ചിന്തിക്കുമ്പോൾ ഒരു ക്യൂൻ ഓഫ് വാൻസ്, അതായത് എൻ്റെ പേഴ്സൺ വെച്ചാൽ ആ വ്യക്തിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങളെന്ന് പറയുന്നത് ആ വ്യക്തിയുടെ എന്താ പറയുക ഒരു ബ്യൂട്ടിഫുള്ളാണ് നിങ്ങൾ എന്നൊക്കെ ആ വ്യക്തിക്ക് അറിയാം. അതായത് നിങ്ങൾ നല്ല കഴിവ് കഴിവൊക്കെയുള്ള പേഴ്സണാണ്. നിങ്ങൾ ഈ ഒരു സമയത്ത് ഈ വ്യക്തിയോട് പിണങ്ങി നിൽക്കുന്നതായിട്ടും ഈ വ്യക്തിക്ക് തോന്നുന്നുണ്ട്. അതായത് നിങ്ങളിലേക്ക് വരണം, പക്ഷെ നിങ്ങളുടെ അവസ്ഥ എങ്ങനെയാണ്, നിങ്ങളിലേക്ക് പെട്ടെന്ന് കയറി ചെല്ലാൻ ഈ വ്യക്തിക്ക് ഭയങ്കരമായ ഒരു ഭയമുണ്ട് ഈ ഒരു സമയത്ത്. എങ്ങനെയാണ് എന്നൊന്നും അറിയുന്നില്ല ഈ വ്യക്തിക്ക്. പക്ഷെ നിങ്ങളിപ്പോൾ ഈ ഒരു സമയത്ത് ക്യൂൻ ഓഫ് വാൻഡ്സ് എന്ന് പറയുമ്പോൾ നിങ്ങൾ നിങ്ങളെ കാര്യം മായിട്ടായിരിക്കും ചില നേരത്ത് മുന്നോട്ട് പോകുന്നുള്ളത് ഈ ഒരു സമയത്ത്. അപ്പോൾ ഈ വ്യക്തിക്ക് നല്ലപോലെ അറിയാം നിങ്ങൾ എന്ന് പറയുന്നത് സാധാരണ ആളല്ല, പഴയതിനേക്കാളെല്ലാം മാറിയിട്ടുണ്ട് നിങ്ങൾ. നിങ്ങൾ നിങ്ങളുടേതായ ഒരു പൊസിഷനിലാണ് ഇപ്പോൾ ഉള്ളത്, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ഫോക്കസ് കൊടുത്തൊക്കെയാണ് മുന്നോട്ട് പോകുന്നത്. ഈ വ്യക്തി നല്ല രീതിയിൽ നിങ്ങളെ മിസ് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത് കേട്ടോ. ഇവിടെ നിങ്ങളും ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട് ഈ ഒരു സമയത്ത്. അതാണ് നിങ്ങ ഈ വ്യക്തിയുടെ മനസ്സിൻ്റെ ഉള്ളിൽ നിങ്ങളോടുള്ള ഒരു അടുപ്പം നല്ല രീതിയിൽ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ നിങ്ങളായാലും നിങ്ങളുടെ വ്യക്തിയായാലും ഈ ഒരു സമയത്ത് രണ്ടുപേരും ഒരുപാട് നിങ്ങളുടെ വ്യക്തി മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങൾ പരസ്പരം മിസ് ചെയ്യുന്നുണ്ട് പരസ്പരം കേട്ടോ. ഇതാണ് ഇവിടെ കാണുന്നത്. പക്ഷെ കുറേ കാലമായിട്ടുണ്ടാവും നിങ്ങൾ തമ്മിൽ പിണങ്ങി നിൽക്കുന്ന ഒരവസ്ഥ വന്നിട്ട്. പക്ഷെ ഇവിടെ ഈ ഒരു വ്യക്തിയുടെ ഈ വ്യക്തി പെട്ടെന്ന് ആക്ഷൻ എടുത്ത് നിങ്ങളിലേക്ക് വരാൻ വേണ്ടി ആഗ്രഹിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് കാണുന്നത്. പക്ഷെ ആ വ്യക്തിയുടെ മനസ്സിൽ ഒരു എന്താ പറയുക, ആക്ഷൻ എടുക്കുമ്പോഴും എന്തൊക്കെയോ ആ വ്യക്തിയെ തടയുന്നത് പോലെയാണ് എനിക്കിവിടെ ഫീൽ ചെയ്യുന്നത്. അതായത് ഒരു ഒരു പക്ഷേ നിങ്ങളെ വേദനിപ്പിച്ചത് കൊണ്ടായിരിക്കാം, വേദനിപ്പിച്ച് ഈ വ്യക്തി നിങ്ങളിൽ നിന്നും ഇറങ്ങിപ്പോയത് കൊണ്ടായിരിക്കാം ഈ വ്യക്തിയുടെ ഉള്ളിൻ്റെ ഉള്ളിലിപ്പോൾ നിങ്ങളിലേക്ക് പെട്ടെന്ന് വരണം, അല്ലെങ്കിൽ അതാണ് ആദ്യം കണ്ട നൈറ്റ് ഓഫ് കപ്സിൻ്റെ എനർജി. അതായത് പെട്ടെന്ന് നിങ്ങൾക്ക് തന്നെ തോന്നി, ഇടയ്ക്കൊക്കെ ഈ വ്യക്തിയുടെ മെസ്സേജൊക്കെ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവാം ഇടയ്ക്ക്, പിന്നെ ഒരു അനക്കം ഉണ്ടാവില്ല. അപ്പോൾ പക്ഷേ എന്തൊക്കെയോ സാഹചര്യങ്ങളാണ് ഈ വ്യക്തിയെ തളച്ചിടുന്നത്. പക്ഷേ ഇടയ്ക്ക് ഈ വ്യക്തിക്ക് നിങ്ങളിലേക്ക് വരണം, അങ്ങനെ രണ്ട് മൈൻഡ് മൈൻഡിലാണ് ഇപ്പോൾ നിങ്ങളുടെ വ്യക്തിയുള്ളത്. അത് ആ രണ്ട് മൈൻഡ് എന്ന് പറയുന്നത് ഈ വ്യക്തി ശരിക്കും തേർഡ് പാർട്ടി സിറ്റുവേഷനിലായതുകൊണ്ടായിരിക്കും, അല്ലെങ്കിൽ ഒരു ഫാമിലി, അങ്ങനെ പല സിറ്റുവേഷൻ എടുത്താൽ മതി. അത് തേർഡ് പാർട്ടി എന്ന് പറയുന്നത് അത് ഈ വ്യക്തിയുടെ സിറ്റുവേഷനാണ്. അത് ഒരു വ്യക്തിയാവാം, അല്ലെങ്കിൽ അതൊരു സാഹചര്യമാവാം, എന്ത് തന്നെ ആയാലും വ്യക്തിക്ക് ഇപ്പോൾ രണ്ട് രണ്ട് കൺഫ്യൂഷൻ, ആ ഒരു രണ്ട് സിറ്റുവേഷനിലായതുകൊണ്ട് ഒന്നും ചെയ്യാൻ ആവാതെ വ്യക്തി ഫീലിങ്സ് ഉണ്ട് നല്ല രീതിയിൽ നിങ്ങളോട് ഈ ഒരു സമയത്ത് ഫീലിങ്സും ആൾ നിങ്ങളെക്കുറിച്ച് നല്ല രീതിയിൽ ചിന്തിക്കുന്നൊക്കെയുണ്ട്, ഒരുപാട് സ്നേഹമുണ്ട് കണ്ടോ, ഒരുപാട് സ്നേഹമുണ്ട്, ഇപ്പോൾ വന്ന് കാണണം എന്നൊക്കെയുണ്ട്, ഭയങ്കര ത്രില്ലുണ്ട് ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങളെ വന്ന് കാണണം, നിങ്ങളോടുള്ള ആ ഒരു ഫീലിങ്സ് ഭയങ്കരമായിട്ടുണ്ട് വ്യക്തിക്ക്. പക്ഷേ എന്തുകൊണ്ടെന്നോ നിങ്ങളെ വേദനിപ്പിച്ചത് കൊണ്ടാണ് ഇവിടെ നിങ്ങൾക്ക് ഫീല് തന്ന ഒരു വ്യക്തിനെ നമുക്ക് നല്ല രീതിയിൽ കാണാൻ പറ്റുന്നുണ്ട്. തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ പോയൊരു വ്യക്തിനെ ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. നിങ്ങളെ വേദനിപ്പിച്ചിട്ട് ഈ വ്യക്തി പോയത് കൊണ്ടായിരിക്കാം ഈ വ്യക്തിക്കൊരു ഒരു എന്താ തീരുമാനം എടുക്കാനൊരു പറ്റാത്തൊരവസ്ഥ. എന്നാൽ ഒരുപാട് ഒരുപാട് സ്നേഹമുണ്ട് കേട്ടോ ഈ വ്യക്തിക്ക്. നിങ്ങളെന്ന് പറയുന്ന ആ വ്യക്തിയുടെ സോൾമേറ്റ് ആണ് എന്ന് വെച്ചാൽ ആ വ്യക്തിക്ക് ഒരുപാട് സ്നേഹമുണ്ട് നിങ്ങളോട്. നമുക്ക് ആ ഒരു ലവേഴ്സ് കാർഡിൽ പറയാം, അതായത് ഡീപ്പ് കണക്ഷൻ തന്നെയാണ് ഈ വ്യക്തിയെ സംബന്ധിച്ച് നിങ്ങളെന്ന് പറയുന്നത്. ആ വ്യക്തിയുടെ ഒരുപാട് പ്രണയമാണ് ഈ വ്യക്തിക്ക് നിങ്ങളോടുള്ളത്. പക്ഷേ ഈ ഒരു സമയത്ത് ആൾക്ക് നിങ്ങളോട് ആ പഴയ ഓർമ്മകളൊക്കെ വന്ന് നിറഞ്ഞ് ആ ഒരു ഡീപ്പ് കണക്ഷൻ ഫീൽ ചെയ്യുന്നുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. ഒരുപാട് പ്രണയം ഈ ഒരു സമയത്തുണ്ട്. കഴിഞ്ഞതൊക്കെ കഴിഞ്ഞതൊക്കെ ചിന്തിച്ച ആൾ നിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. കഴിഞ്ഞ നിങ്ങളുമായിട്ടുള്ള ആ ഒരു നല്ല നിമിഷങ്ങൾ ആ വ്യക്തി വീണ്ടും വീണ്ടും ഓർത്തെടുക്കുന്നതായിട്ട് എനിക്കിവിടെ കാണുന്നുണ്ട്. വീണ്ടും പഴയതുപോലെ ആയി കിട്ടാൻ ഈ വ്യക്തി ആഗ്രഹിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ആ ഒരു പഴയ സ്നേഹം വീണ്ടും വ്യക്തിയുടെ മനസ്സിലേക്ക് ഇങ്ങനെ വരുന്നുണ്ട് ഇവിടെ. ഇവിടെ നിങ്ങൾക്ക് വേണ്ടി ഈ ഒരു വ്യക്തിയുടെ മന ഉള്ളിൻ്റെ ഉള്ളിൽ ഇത് മുന്നോട്ട് കൊണ്ടുപോകണമെന്നുള്ള ഉറച്ചൊരു വിശ്വാസമാണ് നിങ്ങളുടെ വ്യക്തിക്കുള്ളത് കേട്ടോ. പക്ഷെ പല തടസ്സങ്ങളും ഉണ്ടാവും. പക്ഷെ ഈ വ്യക്തി മുന്നോട്ട് നിങ്ങൾക്ക് വേണ്ടി, കാരണം ഈ വ്യക്തി എന്ന് പറയുന്നത് അത്ര പെട്ടെന്ന് പിടി തരാത്തൊരു വ്യക്തിയായിരിക്കാം നിങ്ങളുടെ വ്യക്തി. അങ്ങനെ അങ്ങ് എന്താ പറയുക, എന്തൊക്കെ ഈ വ്യക്തിക്ക് ചില സാഹചര്യങ്ങളിൽ പെട്ട് പെട്ട് പോയതെന്നല്ലേ നമ്മൾ പറഞ്ഞത്. അത് ചിലപ്പോൾ സമയത്ത് ഈ വ്യക്തിയുടെ ഉത്തരവാദിത്തങ്ങളായിരിക്കാം. അതായത് ഈ വ്യക്തി ഒരു ഹസ്ബൻഡാ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ആണെങ്കിൽ പല വീട്ടുകാരെ നോക്കണം, കുട്ടികളെ, അങ്ങനെയൊക്കെ നോക്കേണ്ട ഒരു ഉത്തരവാദിത്തം ഉണ്ടാവാം. അല്ലെങ്കിൽ ഈ വ്യക്തിക്ക് മറ്റേ സൊസൈറ്റിയിലൊക്കെ കുറച്ച് അറിയുന്ന ഒരു പേഴ്സൺ ആയതുകൊണ്ട് തന്നെ പല ജോലിയും കാര്യങ്ങളും അങ്ങനെ അങ്ങനെയുള്ള പല സാഹചര്യത്തിൽ സിറ്റുവേഷനിലൊക്കെ പെട്ട് നിൽക്കുന്നത് കൊണ്ടും എന്താണ് ഈ വ്യക്തിയുടെ ഉള്ള് അങ്ങനെ ആർക്കും പിടുത്തം കിട്ടണമെന്നില്ല. ചിലപ്പോൾ നിങ്ങൾ പോലും ചിന്തിച്ചിട്ടുണ്ടാവും അങ്ങനെയൊന്നും ആൾ ഒരു ബലം പിടിച്ച് നിൽക്കുന്ന ഒരു പേഴ്സൺ ആവാം, അല്ലെങ്കിൽ അങ്ങനെയൊന്നും ആർക്കും വിട്ടുകൊടുക്കാത്തൊരു പേഴ്സൺ ആവാം, എന്തൊക്കെ സ്നേഹം ഉള്ളിലുണ്ടെന്ന് പറഞ്ഞാൽ അങ്ങനെ പുറമേ കാണിക്കാത്തൊരു പേഴ്സൺ ആവാം നിങ്ങളുടെ വ്യക്തി. കുറച്ചൊരു എന്താ പറയുക, കുറച്ചൊക്കെ ഒരു ഒരു അതായത് ഈ വ്യക്തിയുടെ ചിന്താഗതി തന്നെ ഒരു വലിയൊരു എന്താ പറയുക, ഇവരാണ് ഇവർ പറയുന്ന രീതിയിലാണ് എല്ലാം ഉള്ളത്, അല്ലെങ്കിൽ ഇവരെല്ലാം നിങ്ങൾ എന്താ നിങ്ങളിപ്പോൾ ഒരു വിഷമാക വിഷമത്തിലൊക്കെയാണ്. നിങ്ങൾ പെട്ടെന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾ പെട്ടെന്ന് പതറിപ്പോകുന്ന മനസ്സായിരിക്കാം. പക്ഷേ ഈ വ്യക്തിയുടെ ഉള്ളിലുണ്ടാവും, പക്ഷേ ഈ വ്യക്തിയെ പുറത്ത് കാണിക്കില്ല. ആ ഒരു പതറൽ അതൊന്നും പുറത്ത് കാണിക്കില്ല. പക്ഷെ ആളൊരു ജാടയിട്ടൊക്കെ നിൽക്കും. പക്ഷെ ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങളോട് ഒരുപാട് സ്നേഹമുണ്ട് വ്യക്തിക്ക്. അപ്പം അങ്ങനെയുള്ള ഒരു പേഴ്സൻ്റെ ഒരു ഇതാണ് എനിക്കിവിടെ കിട്ടുന്നത്. അതായത് പുറമെ എന്ത് തന്നെ സാഹചര്യം ആയാലും ഈ വ്യക്തി അതൊന്നും പുറത്ത് കാണിക്കില്ല. എന്ത് നിങ്ങളെ വേണോ അല്ലെങ്കിൽ എന്ത് ഈ സമയത്ത് പറ്റുന്നില്ലെങ്കിലും പുറത്ത് ഈ വ്യക്തി നടക്കുന്നതൊക്കെ നല്ല രീതിയിൽ ആര് കണ്ടാലും മനസ്സിലാവില്ല ഈ വ്യക്തിക്ക് ഇങ്ങനെ ഒരു വിഷമമുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ആർക്കത് മനസ്സിലാവില്ല. ആ ഒരു രീതിയിലായിരിക്കാം നിങ്ങളുടെ പേഴ്സൺ ഉള്ളത് എന്നാണ് ഇവിടെ കാണുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളോട് സ്നേഹമുണ്ട്, വ്യക്തിക്ക് നല്ല സ്നേഹമുണ്ട്. പക്ഷേ ഈ വ്യക്തിയുടെ സാഹചര്യം തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആവാം, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ എന്ന് പറയുമ്പോൾ നിങ്ങൾ എങ്ങനെയാണെന്ന് വെച്ചാൽ ആ ഒരു രീതിയിൽ എടുത്താൽ മതി. നിങ്ങൾക്ക് തന്നെ അറിയാം നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ പേഴ്സൺ ചിലപ്പോൾ ചില ഒരു വ്യക്തി എന്നുള്ളതും നിങ്ങൾക്കറിയാമായിരിക്കും, അല്ലെങ്കിൽ ചില സാഹചര്യം, ഫാമിലി സിറ്റു അങ്ങനത്തെ ഫ്രണ്ട്സ്, ആ വ്യക്തിയുടെ ജോലി സ്ഥലമായിരിക്കും. അപ്പോൾ എങ്ങനെയായാലും അത് നിങ്ങൾക്ക് നിങ്ങൾക്കറിയുമല്ലോ നിങ്ങളുടെ വ്യക്തി ഏത് സിറ്റുവേഷനിലാണ് ഉള്ളതെന്ന്. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻ്റെ പുറത്തുള്ള നിങ്ങളുടെ വ്യക്തി എന്ന് പറയുന്നത് ഈ ഒരു സ്വഭാവമാണ്. അതായത് കുറച്ചൊക്കെ കടുംപിടുത്തം പിടിക്കും, അങ്ങനെ ഉള്ളു തുറന്നൊന്നും വിട്ടു തരാത്തൊരു പേഴ്സണായിരിക്കാം, എന്തുണ്ടെങ്കിലും മനസ്സിൽ വെക്കുന്ന ഒരു പേഴ്സണായിരിക്കാം, അങ്ങനെ ഒന്നും പുറത്ത് കാണിക്കാത്തൊരു പേഴ്സണായിരിക്കാം, പലതും നിങ്ങളെ അങ്ങനെ തുറന്ന് പറയാത്ത ഒരു പേഴ്സണായിരിക്കാം. അവരുടെ കാര്യങ്ങളൊന്നും അങ്ങനെയൊന്നും വെട്ടിത്തുറന്ന് നിങ്ങളെ മുമ്പിൽ അങ്ങനെ പ്രകടിപ്പിക്കണമെന്നില്ല ഈ ഒരു വ്യക്തി. പലതും ഈ വ്യക്തി ഉള്ളിൻ്റെ ഉള്ളിൽ ഇങ്ങനെ സൂക്ഷിച്ച് വെക്കുന്ന ഒരു പേഴ്സൻ്റെ ഒരു ഇതാണ് എനിക്കിവിടെ കാണുന്നത്. നിങ്ങൾ നിങ്ങൾക്ക് നിങ്ങളെ കാര്യമൊക്കെ പറയുന്നുണ്ടെങ്കിൽ ഈ വ്യക്തി അങ്ങനെ എല്ലാം ഉള്ളു തുറന്ന് അങ്ങനെ നിങ്ങളോട് പറയണമെന്നില്ല. നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആയിട്ടുണ്ടാവും പല ഇതിൽ ഈ വ്യക്തിയുടെ കാര്യത്തിലൊക്കെ. പക്ഷെ നിങ്ങൾ ഒരുപാട് അപ്പം നിങ്ങൾക്ക് നിങ്ങളോട് ഒരുപാട് സ്നേഹം ഉണ്ടോയെന്ന് ചോദിച്ചാൽ നിങ്ങൾ ആ കണക്ഷൻ നല്ലൊരു കണക്ഷനായിരുന്നു. നിങ്ങൾ മൊത്തമുള്ള ആ ഡീപ്പ് കണക്ഷൻ അത് വീണ്ടും ഈ വ്യക്തിക്ക് വേണമെന്നാണ് ഇപ്പോൾ ഈ വ്യക്തി ചിന്തിക്കുന്നത്. അപ്പോൾ അതാണ് ഇന്നത്തെ ഫീലിങ്സ് എന്ന് പറയുന്നത്, ഈ വ്യക്തിയുടെ ചിന്താഗതിയെ കുറിച്ചാണ്. അതായത് വ്യക്തിക്ക് ഒരുപാട് ഫീലിങ്സ് നിങ്ങളോടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് ക്ലൂസ് എടുത്ത് നോക്കാം. ഈ വ്യക്തി എന്തായാലും, കാരണം ഈ വ്യക്തി ഇപ്പോൾ ഉള്ളത് ഞാൻ പറഞ്ഞില്ലേ സ്റ്റക്ക് സിറ്റുവേഷൻ ആണ്. അതായത് വ്യക്തിയുടെ ഉള്ളിൽ ഒരുപാട് ഫീലിങ്സ് ഉണ്ട്, നിങ്ങളെ വന്ന് കാണണോ, ഇത് കണ്ടോ സ്റ്റക്കാണ് ആള്. ഇതാ ഇനിയും കിട്ടുന്ന കാർഡ് കണ്ടോ, മാനസികാവസ്ഥ, വല്ലാത്തൊരു മാനിക മാനസികാവസ്ഥയിലാണ് ഈ വ്യക്തി പെട്ടിരിക്കുന്നത്. പക്ഷെ ഫീലിങ്സ് ഉണ്ട്. ഇപ്പോഴത്തെ കറണ്ട് എനർജി നോക്കുമ്പോൾ ആ വ്യക്തിക്ക് ആക്ഷൻ എടുത്ത് മുന്നോട്ട് നിങ്ങളിലേക്ക് വരാനല്ല ആ വ്യക്തിക്ക് ഇപ്പോൾ ഒരുപാട് ആഗ്രഹങ്ങളാണ്, വരണം എന്നുള്ള ചിന്ത ചിന്തിക്കാൻ മാത്രമേ പറ്റുന്നുള്ളൂ വ്യക്തിക്ക് നല്ല രീതിയിൽ. പക്ഷെ പെട്ടെന്നൊക്കെ ഈ വ്യക്തിയുടെ മനസ്സിലെന്താണ്, ആ നിങ്ങളിലേക്ക് വെന്ന് ഒന്ന് ഒന്ന് കണ്ടാൽ മതി, അല്ലെങ്കിൽ ഒന്ന് വന്ന് കാണണം എന്നൊക്കെ ഉണ്ടെങ്കിലും ആ വ്യക്തി അത് ഇടയ്ക്ക് നിങ്ങൾക്കൊരു കോളോ മെസ്സേജോ ഈ വ്യക്തിയിൽ നിന്ന് കിട്ടിയിട്ടുണ്ടാവും. പിന്നെ നിങ്ങൾക്ക് ആ വ്യക്തിയുടെ ഒന്നും അനക്കേ ഉണ്ടാവില്ല. ആ ഒരു മെസ്സേജ് അയച്ച ശേഷം ചിലപ്പോൾ നിങ്ങൾ നിങ്ങൾ തന്നെ ചിന്തിക്കുന്നുണ്ടാവും, പിന്നെ പിറ്റേ ദിവസം തൊട്ട് ഒന്നും ഉണ്ടാവില്ല, ഒരു അനക്കം പോലും ഉണ്ടാവില്ല. ആ സിറ്റുവേഷനാണ് ആ വ്യക്തിയെ തളച്ചിടുന്നത്. ഇതാണ്, അതുകൊണ്ടാണ്. പക്ഷേ വ്യക്തിക്ക് സ്നേഹമില്ലാത്തത് കൊണ്ടല്ല, നിങ്ങളോട് ഒരുപാട് സ്നേഹമുണ്ട്. ആദ്യം കിട്ടിയ കാർഡ് നമുക്ക് മനസ്സിലാക്കുന്ന ഇത് നിങ്ങളുടെ വ്യക്തിയാണ്. ആ വ്യക്തിക്ക് ഉറക്കം പോലും നഷ്ടപ്പെട്ടിട്ടാണെന്നുള്ളത്. നിങ്ങളെക്കുറിച്ച് ഓർത്ത് വീണ്ടും വീണ്ടും ആ മനസ്സിൻ്റെ ഉള്ളിൽ വെക്കുന്ന ഒരു പേഴ്സൻ്റെ ഒരു അനുഭവമാണ് നമുക്കിവിടെ കാണുന്നത്. അതായത് ഒരുപാട് സ്നേഹം അത് ഉള്ളിൽ വെച്ചിട്ട് പുറത്തത് കാണിക്കാത്ത രീതിയിലാണ് ഈ വ്യക്തി ഇപ്പോൾ നിൽക്കുന്നതെന്ന് വേണമെങ്കിൽ പറയാം. അതെന്തുകൊണ്ടെന്ന് വെച്ചാൽ ആ വ്യക്തിയുടെ സിറ്റുവേഷനാണ്. ഈ വ്യക്തിക്ക് അറിയുന്നുണ്ട് നിങ്ങളെ വേദനിപ്പിച്ചു, അല്ലെങ്കിൽ നിങ്ങളോട് ചെയ്തൊന്നും ശരിയായില്ല ഒക്കെ ഈ വ്യക്തിക്ക് അറിയാം. പക്ഷേ ഈ വ്യക്തിയുടെ സ്വഭാവം അങ്ങനെയാണ് എന്നാണ് ഇവിടെ കാണിക്കുന്നത്. മെയിൻ സ്വഭാവം അങ്ങനെയാണ് ആ വ്യക്തിയുടെ. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഈ വ്യക്തിയുടെ ഫീലിങ്സ് ആയിട്ട് എനിക്ക് കിട്ടിയത്. അപ്പം ഞാൻ കുറച്ച് ക്ലൂസ് എടുത്ത് നോക്കുന്നുണ്ട് കേട്ടോ. അത് ആർക്ക് റെസനേറ്റ് ആവുമെന്നറിയില്ല, അതുകൊണ്ടാണ് ഞാൻ ഇന്നൊരു ക്ലൂസ് എടുത്ത് നോക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇവിടെ കിട്ടിയത് റീയൂണിയനാണ്. അപ്പോൾ നിങ്ങളോ നിങ്ങൾ എന്തായാലും ഈ ഒരു വ്യക്തിയുമായി റീയൂണിയൻ ഉണ്ടാകും, ഈ വ്യക്തി തിരിച്ചു വരും എന്നുള്ള ഒരു മെസ്സേജ് നമുക്ക് ഈ ഒരു ഇതിൽ നിന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തൊക്കെ സ്റ്റക്ക് സിറ്റുവേഷൻ ആയാലും ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട് നിങ്ങളുമായിട്ടുള്ള ഒരു റീയൂണിയൻ ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങളും ആഗ്രഹിക്കുന്നുണ്ടാവാം. അപ്പോൾ അതാണ് ഇവിടെ കിട്ടിയത് കേട്ടോ. Chathayam, Ernakulam, November, October, G G, Karthika, Moolam, April, white butterflies. ഇത് നിങ്ങളെ വ്യക്തി നിങ്ങളെ ഓർക്കുന്നുണ്ടാവും. ചിലപ്പോൾ നിങ്ങളോട് അതിയായ പ്രണയം ഉണ്ടാവും. ഈ ഒരു ബട്ടർഫ്ലൈസ് കാണുന്ന സമയത്തെല്ലാം നിങ്ങളെക്കുറിച്ച് തന്നെയായിരിക്കും ഈ വ്യക്തിയുടെ ചിന്താഗതി ഏത് നേരത്തും. വൈ എന്ന് കിട്ടിയിട്ടുണ്ട്. രോഹിണി, സെഡ്, തിരുവാതിര, വീണ്ടും തിരുവാതിര തന്നെ കിട്ടി. കണ്ണൂർ എന്ന് കിട്ടിയിട്ടുണ്ട്. സി സി കിട്ടിയിട്ടുണ്ട്. ഉത്രട്ടാതി, ഉത്രട്ടാതി, July, R, Anizham, വീണ്ടും എനിക്ക് തിരുവാതിര തന്നെയാണല്ലോ കിട്ടുന്നത്. അപ്പോൾ തിരുവാതിര നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എനിക്ക് ഒരുപാട് മൂന്ന് പ്രാവശ്യമായി തിരുവാതിര തന്നെ കിട്ടുന്നത്. അപ്പോൾ അത് കമൻറ്റ് ചെയ്യണം കേട്ടോ. അതെന്താണെന്ന് ചിലപ്പോൾ തിരുവാതിരയുള്ള ഒരു പേഴ്സൻ്റെ ഒരു അവർക്ക് കൂടുതൽ ഈ റീഡിങ്ങുമായി കണക്റ്റ് ആവാൻ പറ്റുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. പന്ത്രണ്ട്, നാൽപ്പത്, ഐ എന്ന് കിട്ടിയിട്ടുണ്ട്, യു യു കിട്ടിയിട്ടുണ്ട്, മുപ്പത്, പതിനെട്ട്, പതിനാല്, പത്ത്, ഇരുപത്തൊന്ന്, പതിനേഴ്, മുപ്പത്തിരണ്ട്, നാൽപ്പത്തേഴ്, നാൽപ്പത്തിരണ്ട്, മുപ്പത്തെട്ട്. അപ്പോൾ ഇത്രയാണ് എനിക്ക് ഇന്ന് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ പേഴ്സണുമായി എന്തെങ്കിലും ഒരു ഈ പറയുന്ന ക്ലൂസുമായി എന്തെങ്കിലുമൊക്കെ കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ, അതിപ്പോൾ നമ്പറാവാം, നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് ആവാം, എന്തെങ്കിലും ഒരു സാഹചര്യം ആവാം, ആ ഒരു നമ്പർ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു സാഹ അങ്ങനെ എന്തെങ്കിലുമായിട്ട് കണക്ട് ചെയ്യാനും ഈ റീഡിങ്ങുമായി നിങ്ങൾക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ എനിക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. കമൻറ്റ് നിങ്ങൾക്ക് നിങ്ങൾ എന്നെ അറിയിക്കണം കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്ന് ഇന്നത്തെ നിങ്ങളുടെ വ്യക്തിയുടെ ഫീലിങ്സ് ആയിട്ട് എനിക്ക് കിട്ടിയത്. അപ്പോൾ പുതിയൊരു റീഡിങ്ങുമായി വീണ്ടും കാണാം. Thank you.